വഖഫ് പ്രക്ഷോഭങ്ങൾ പരിധിവിട്ട് ലക്ഷ്യത്തിൽ നിന്നും വഴിമാറുന്നത് മുസ്ലിം സംഘടനകൾ കരുതലോടെ കാണണമെന്ന് ചേറ്റുവയിൽ നടന്ന കെ എൻ എം തൃശൂർ ജില്ലാ കൺവെൻഷൻ അഭിപ്രായപ്പെട്ടു. പൊതുസമൂഹത്തിന്റെ പിന്തുണയുള്ള വഖഫ് സമരത്തെ നിഗൂഢ ലക്ഷ്യങ്ങൾക്ക് ദുരുപയോഗം ചെയ്യരുത്. വഖഫ് പ്രക്ഷോഭങ്ങളെ വഴിതിരിച്ചുവിട്ട് ആക്രമണം വ്യാപിപ്പിക്കുവാനുള്ള ഏത് ശ്രമവും മതനിരപേക്ഷ സമൂഹം ഒറ്റക്കെട്ടായി എതിർക്കണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ചേറ്റുവ ഷാ ഇന്റർനാഷണൽ ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ കെ എൻ എം സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പി ഉണ്ണീൻകുട്ടി മൗലവി ഉദ്ഘാടനം ചെയ്തു. കെ എൻ എം ജില്ലാ പ്രസിഡന്റ് പി കെ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഇ ഐ മുജീബ് മാസ്റ്റർ ആമുഖ പ്രഭാഷണം നടത്തി. I S M ജില്ലാ പ്രസിഡന്റ് സാലിഷ് വാടനപ്പള്ളി, എം എസ് എം ജില്ലാ പ്രസിഡന്റ് ഹനീൻ അബ്ദുൽ അസീസ്, എം ജി എം ജില്ലാ സെക്രട്ടറി ഉമ്മുക്കുൽസു റഷീദ്, അബ്ദുൽ സുബാൻ, ടി കെ നിസാർ എന്നിവർ സംസാരിച്ചു. കെ എ കബീർ ബുസ്താനി പ്രമേയം അവതരിപ്പിച്ചു. പഠന സെഷനിൽ അബ്ദുൽ ലത്തീഫ് ഫാറൂഖി ആമുഖ പ്രഭാഷണം നടത്തി. പി കെ അബ്ദുൽ മജീദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കെ എൻ എം സംസ്ഥാന സെക്രട്ടറിമാരായ C Muhammad Saleem Sullami, doctor Abdul Haseeb Madani, I S M സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഹമ്മദ് അനസ് മൗലവി എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. ജില്ലാ treasurer Abdul Kareem, E K Ibrahimkutty Maulavi, N Muhammad Farooqui, P K Abdul Jabbar Maulavi, Shifas Muhammad Ali, P A Azad, Shoukath Thiruvathra, P A Abdul Gafoor, Ihsan Edakkazhiyur എന്നിവർ പങ്കെടുത്തു.